ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഫ്രൈഡ് റൈസ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പുറത്തുനിന്നെല്ലാം കഴിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ഇതുവരെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കി നോക്കാൻ പോക്കാന്ന്. കഴിഞ്ഞ ദിവസം 1 കിലോ അരി വാങ്ങിയതാണ്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് അരിയെടുത്ത് ഇതാ ഞാൻ കുറച്ച് നേരം കുതിരാൻ വെച്ച് അപ്പോഴത്തേക്ക് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളക്കുന്നതിലിടക്ക് കുറച്ച് പിന്നെ നെയ്യല്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം തിള വന്ന്, വെള്ളത്തിന് നല്ല തിള വന്ന് പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി പാകത്തിന്, ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, ചോറിന് വേണ്ടതല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി ആണ് ഞാനിതിലേക്ക് അരി ഇടാൻ വേണ്ടി പോകുന്നത്. അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് പിന്നെ നല്ല വേവാവണ്ട. ഫ്രൈഡ് റൈസിൻ്റെ വേവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വേവായി കുഴഞ്ഞു പോകാൻ പാടില്ലല്ലോ. അപ്പം നല്ലൊരു തിളക്കുന്ന വെള്ളത്തിലിട്ടാൽ പെട്ടെന്ന് എടുക്കാം. അതിന് വേണ്ട വെജിറ്റബിൾ അരിയലാന്നേ. അതാ പിന്നെ അപ്പോഴത്തേക്ക് ആ വെജിറ്റബിൾ അരിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അരി വെന്തു. അപ്പോൾ അരി അപ്പാട് അരി ഊറ്റിയെടുത്തു. പിന്നെ നല്ല എന്താ പറയണ്ടേ, കുഴഞ്ഞു പോകാതെ നല്ല ഒരു പാകത്തിനുള്ള വേവായി എടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ക്യാപ്സിക്കം, ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇത്രയും സാധനമാണ് എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ്. അതും കൂട്ടി എഗ്ഗും കൂടി കൂട്ടുന്നുണ്ട്. ഇത് വെളുത്തുള്ളി കുറച്ച് ഇതായി വരുമ്പോൾ ഞാൻ ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ചുവന്നുള്ളിയും കുറച്ചുകൂടി വഴറ്റിയാവുമ്പോൾ പിന്നെ ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് പിന്നെ ബീൻസ് ചേർത്തു. അതിലേക്ക് ഇനി കുറച്ച് ക്യാപ്സിക്കോ, ഇത് ഗ്രീൻ പീസ് കുറച്ച് പുഴുങ്ങി വെച്ച ഗ്രീൻ പീസ് ഉണ്ടായിന്, അതും കൂടി ചേർത്ത് കൊടുത്തേ. പിന്നെ ഇതാ ഇതിലേക്ക് നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെപ്പർ പൊടിയും കൂടി ചേർത്ത് ക്യാപ്സിക്കം ഇട്ട് നല്ലപോലെ ഇളക്കിയെടുത്തേ. അതായത് ഇതിന് വേണ്ട മുട്ട ഞാൻ അപ്പോഴത്തേക്ക് മുട്ട ചിക്കി എടുത്തിട്ടില്ല. മുട്ട ചിക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മിൽ വെച്ചതാണ്. മുട്ടയാക്കിയെടുത്ത് പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് കണ്ടത്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ച് വളരെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. പിന്നെ റൈസും കൂടി അതിലേക്ക് പിന്നെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുത്ത് പിന്നെ ഇതാ ഇതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ സോയാ സോസ് ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതാ മുട്ട ചിക്കിയെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ചെറിയ തീയിൽ നല്ല പോലെ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ടേ.
പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, എന്നാലും കാണാൻ നല്ല ലുക്കുണ്ട്. കഴിച്ചു നോക്കിയാലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മക്കൾക്ക് ഞാൻ ടൊമാറ്റോ സോസും കൂടി കൂട്ടിയിട്ട് കൊടുക്കലാന്നേ. അതാ അവർ ഇത് കണ്ട ആവേശത്തിൽ അവർ പെട്ടെന്ന് കയ്യെല്ലാം കഴുകി വന്ന് കഴിക്കലാന്ന്. അവർ പറഞ്ഞു സൂപ്പറായിനി എന്ന് പറഞ്ഞ്. എന്തായാലും അടിപൊളിയായിനി കേട്ടോ. കഴിച്ച് നോക്കിയാലല്ലേ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റൂ. കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതുപോലെയല്ല റൈസ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമെങ്കിൽ ഒന്ന് ഇതിൽ കമൻ്റായിട്ട് ഇടണേ. ഞാൻ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പിന്നെ എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ചെറുതും വലുതുമായ വീഡിയോസെല്ലാമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രൈഡ് റൈസ് ഇഷ്ടമായവരൊന്ന് കമൻ്റ് ഇടണേ. പിന്നെ അതാ കച്ചമ്പറാണ് ഇത്. ഈ കച്ചമ്പറും കൂട്ടിയിട്ടാണ് ഇവരിത് കഴിക്കുന്നത്. ഇത് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. നന്നായിട്ടുണ്ട്. ബായ്.